ഹായ്, ഈ വീഡിയോന്റെ ആളാണ് ഈ ഇരിക്കുന്നത്. അതെന്താ വെച്ചാൽ നമുക്ക് ഈ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് ചോദിക്കാം. അപ്പോൾ ഓക്കെ, ഇത് ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണ്? പിന്നെ അതേപോലെ ഇത് ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരെന്താ വിചാരിക്കുക? ഒക്കെ ഒന്ന് പറയോ. സാഹചര്യം എന്താ വെച്ചാൽ അന്ന് അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അങ്ങനെ ഞാൻ കുപ്പായം കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വീഡിയോ അത് ഇത്രയും വൈറലാവുമെന്ന് നമുക്കറിയില്ല. ഏകദേശം ഇപ്പോൾ ഫൈവ് പോയിന്റ് വൺ മില്യൺ ഒക്കെ കഴിഞ്ഞു. അത് അതിപ്പോഴും കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലെന്തോ ഒരു വെറൈറ്റി ഉണ്ടാവും. വലിയ വലിയ ആൾക്കാരൊക്കെ കമന്റ് ഇട്ടത്. പിന്നെ അതേപോലെ ഞാനതൊന്നും പിന്നെ ചെയ്തിട്ടില്ല. പിന്നെന്താ പറയാന്ന് വെച്ചാൽ അത് ആൾക്കാരെന്ത് വിചാരിക്കും എന്ന് ചോദിച്ചാൽ ആൾക്കാർ എന്ത് വിചാരിച്ചോട്ടെ, എന്തായാലും ടൈം ആകുമ്പോൾ ആൾക്കാർ കല്യാണം മുടക്കിയോളൂ. ഏഹ് അത് വിചാരിച്ച് ഇപ്പോഴേ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കൂല. മറ്റേ ആരോ മറ്റേ ലുക്മാൻ ഇന്റർവ്യൂ കണ്ട പോലെ എപ്പം അടുത്ത നിമിഷം നമ്മൾ ഉണ്ടാവുമെന്ന് നമ്മളറിയില്ല. അപ്പോൾ ഉള്ള നിമിഷം ആർക്കും ഇടങ്ങേറില്ലാതെ നമ്മൾ മുന്നോട്ട് പോകും. അപ്പൊ അത്രേ ഉള്ളൂ ഓന് പറയാനുള്ളത് നമ്മൾ കേട്ട്. ഉം അപ്പോ അവൻ പറഞ്ഞതില് വലിയൊരു കാര്യമുണ്ട്. ആൾക്കാരെന്ത് വിചാരിക്കും വിചാരിച്ച് നടന്നിട്ട് കാര്യമില്ല. ഏ നടക്കാനുള്ളത് കൊണ്ടുപോകും.